നമസ്കാരം. മുൻ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി ഏർപ്പാടാക്കിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്താവിശേഷം. മുൻ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു ആത്മഹത്യ ചെയ്തിട്ട് അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹ മരണം കഴിഞ്ഞിട്ട് 5 മാസം പിന്നിടുമ്പോഴാണ് ഈ കേസിൽ അന്വേഷണം നടത്തുവാൻ വേണ്ടി കേരള പോലീസിന്റെ ആഭ്യന്തര വകുപ്പിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഏതാണ്ട് 400 പേജിലധികമുള്ള ഈ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് വേണ്ടി 82-ലധികം ആളുകളെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടിട്ടുണ്ടായിരുന്നു. അവരിൽ നിന്നും മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് Kannur first class judicial magistrate കോടതിയിൽ സമർപ്പിക്കുന്ന കുറ്റപത്രത്തിൽ ഒരേ ഒരു പ്രതി മാത്രമാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെയും ഈ കേസിൽ ഒരേ ഒരു പ്രതിയെ മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യയെ നവീൻ ബാബുവിന്റെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനു വേണ്ടിയാണ് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നെ 15 ദിവസം റിമാൻഡിൽ വെച്ചതും. ഇപ്പോൾ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സമർപ്പിച്ചിരിക്കുന്ന ഈ കുറ്റപത്രത്തിലും PP ദിവ്യ മാത്രമാണ് ഏക പ്രതി. അതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാരണവും ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയാണ്. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാതെ കടന്നു വന്ന അതിഥിയായിരുന്നു മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ. എന്നാൽ കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ ക്ഷണിച്ചിട്ടാണ് താൻ വന്നത് എന്നാണ് PP ദിവ്യ പറഞ്ഞത്. പിന്നീട് കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് PP ദിവ്യയുടെ ഈ പരാമർശങ്ങൾ തള്ളിക്കളയുകയായിരുന്നു. ഞാൻ PP ദിവ്യയെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ് കളക്ടർ പറഞ്ഞത്. എന്തായാലും അന്നേ തന്നെ ഇത് വിവാദമായിരുന്നു. ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴും PP ദിവ്യ തന്നെയാണ് നവീൻ ബാബുവിന്റെ മരണത്തിന് ഏക ഉത്തരവാദി എന്ന രീതിയിൽ തന്നെ, അഥവാ ഏക പ്രതി എന്ന രീതിയിൽ തന്നെയാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ണൂർ ചെങ്ങളായിൽ ഒരു പെട്രോൾ പമ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന പ്രശാന്തിനിൽ നിന്ന് 1 ലക്ഷം രൂപയോളം ADM Naveen Babu കൈക്കൂലി വാങ്ങി എന്നുള്ളതായിരുന്നു PP ദിവ്യയെ പ്രകോപിപ്പിച്ചത് എന്നാണ് അവരുടെ പ്രസംഗത്തിൽ ഉടനീളം നിഴലിച്ചു നിന്നത്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ഗീത IASന്റെ അന്വേഷണ റിപ്പോർട്ടിൽ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് യാതൊരു തരത്തിലും തെളിവില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സമർപ്പിക്കുന്ന കുറ്റപത്രത്തിലും പറഞ്ഞിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നവീൻ ബാബു പ്രശാന്തൻ എന്ന് പറയുന്ന ആളിൽ നിന്ന് പെട്രോൾ പമ്പ് തുടങ്ങുന്നതിന് വേണ്ടി കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ളതിന് യാതൊരുവിധ തെളിവുകളുമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ PP ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് കയറി വരികയും നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന രീതിയിൽ പ്രസംഗിക്കുകയും ആ പ്രസംഗം ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി പ്രാദേശിക ചാനലിനെ വിളിച്ചു വരുത്തുകയും അത് അവർ ദൃശ്യങ്ങളിലാക്കുകയും ഈ ദൃശ്യങ്ങൾ പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും പ്രാദേശിക ചാനലിലൂടെയുമെല്ലാം പ്രസിദ്ധീകരിച്ച് നവീൻ ബാബുവിനെ മാനസികമായി തളർത്തുന്നതായിരുന്നു. ഈ മാനസികമായി ഉണ്ടായ പീഡനം നിമിത്തമാണ്, അല്ലെങ്കിൽ തനിക്കുണ്ടായ മാനഹാനി നിമിത്തമാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് ഇപ്പോൾ കുറ്റപത്രത്തിൽ എഴുതിയിരിക്കുന്നത്. അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ PP ദിവ്യ നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ള പ്രേരണ കുറ്റം ചുമത്തി തന്നെയാണ് ഈ കേസിൽ ഏക പ്രതിയായി PP ദിവ്യയെ പോലീസ് പ്രതി ചേർത്തിരിക്കുന്നത്. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കുവാൻ എന്തിനാണ് 5 മാസക്കാലം എടുത്തത് എന്നുള്ള ചോദ്യത്തിന് പോലീസ് കൃത്യമായി മറുപടി പറയുന്നുണ്ട്. സാങ്കേതിക തെളിവുകൾ അടക്കം ശേഖരിക്കേണ്ടതുണ്ടായിരുന്നു. ഏതാണ്ട് 82ഓളം ആളുകളെയാണ് ഇതിനു വേണ്ടി മൊഴികളെടുത്തത്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സമീപിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുതലായ വിശദമായ രേഖകളും ചേർത്തിട്ടുണ്ട് എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. ഏതാണ്ട് 402-ൽ അധികം പേജുകൾ ഈ കുറ്റപത്രത്തിലുണ്ട് എന്ന് പറയുമ്പോൾ 82 ആളുകളെ കണ്ടിരിക്കുന്നു, സാങ്കേതികമായ മറ്റു തെളിവുകൾ ശേഖരിച്ചിരിക്കുന്നു. ഇതിനൊക്കെയാണ് 5 മാസം കാലതാമസം എടുത്തത് എന്നുകൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പറയുമ്പോൾ ഇനി എന്തൊക്കെയാണ് ഇതിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ഇത് പുറത്തു വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് Kannur first class judicial magistrate കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെ വീട്ടുകാർ പറഞ്ഞതാകട്ടെ, നവീൻ ബാബു ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു വിധത്തിലുള്ള സാഹചര്യവും കുടുംബജീവിതത്തിലോ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലോ ഉണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല. അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഇത് കൊലപാതകമാണ്, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിനു ശേഷം കെട്ടിത്തൂക്കിയതാണ് എന്നാണ് തങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് നവീൻ ബാബുവിന്റെ കുടുംബവും ഭാര്യയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ഇത് തന്നെയാണ് പറഞ്ഞത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും സമർപ്പിച്ച ഹർജിയിൽ ഇതാണ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്നാൽ പോലീസ് ഇപ്പോൾ പറയുന്നത് PP ദിവ്യ മാത്രമാണ് ഈ കേസിലെ ഏക പ്രതി, നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് തന്നെയാണ്. സാഹചര്യ തെളിവുകളോ പോസ്റ്റ്മോർട്ടം തെളിവുകളോ എല്ലാം ഉദ്ധരിച്ചുകൊണ്ട് ഇവർ ഇത് തന്നെയാണ് പറയുന്നത്. നവീൻ ബാബുവിനെ ആരും അപായപ്പെടുത്തിയതായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നവീൻ ബാബു PP ദിവ്യ മാനസികമായി തളർത്തിയതിന്റെ പേരിൽ, അപമാനിച്ചതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തതാണ് എന്ന് പോലീസ് പറയുന്നു. PP ദിവ്യ മാത്രമാണ് ഇതിൽ ഏക പ്രതി എന്ന് പറയുമ്പോൾ ഈ കേസിന്റെ പിന്നാമ്പുറങ്ങളിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ഈ വൈകിയ വേളയിൽ ഇപ്പോൾ ഒരു കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് കേരളത്തിലെ ധിഷണാശാലികളായ പ്രബുദ്ധരായ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്, നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് ഇത് തന്നെയാണ്. ആരൊക്കെയോ രക്ഷിക്കുന്നതിന് വേണ്ടി പോലീസ് മനഃപൂർവ്വം ഇത്തരത്തിലൊരു കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. PP ദിവ്യയെ മനഃപൂർവ്വം നിയമത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട്, എന്നാൽ ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ ചേർത്തുകൊണ്ട് തന്നെയാണ് അവരെ ഇപ്പോൾ ഈ കേസിൽ ഏക പ്രതിയാക്കി മാറ്റിയിരിക്കുന്നത്. അതും ആത്മഹത്യാ പ്രേരണ കുറ്റം തന്നെയാണ്. അപ്പോൾ നവീൻ ബാബുവിനെ ആരാണ് കൊന്നത്, ആരാണ് കെട്ടിത്തൂക്കിയത് എന്നുള്ള നവീൻ ബാബുവിന്റെ വീട്ടുകാരുടെ സംശയങ്ങൾക്ക് ഒന്നിനും മറുപടി നൽകാതെ ഇത് ആത്മഹത്യയാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അതായത് പോലീസിന്റെ അന്വേഷണം നടക്കുന്നതിന് മുമ്പ് തന്നെ പോലീസ് തീരുമാനിച്ചിരിക്കുന്നു ഇത് ആത്മഹത്യയാണ്, അല്ലെങ്കിൽ ആത്മഹത്യയാവണം എന്ന രീതിയിൽ തന്നെയാണ് ഈ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും അഥവാ കേരളത്തിലെ പ്രബുദ്ധരായ ആളുകളും രാഷ്ട്രീയ വൃത്തങ്ങളുമെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അത് മരണമാണ് എന്ന് തങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കുന്നില്ല, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിനു ശേഷം കെട്ടിത്തൂക്കിയത് തന്നെയാണ് എന്ന കുടുംബത്തിന്റെ ആവശ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണം എന്നുള്ള ആവശ്യത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്നാൽ നവീൻ ബാബുവിന്റെ കുടുംബവും ഭാര്യയും സുപ്രീം കോടതിയിൽ ഈ വിഷയവുമായി പോകും. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസിയായ CBI ഏർപ്പെടുത്തണം എന്നുള്ള ആവശ്യവുമായി അവർ സുപ്രീം കോടതിയിൽ പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇന്ന് Kannur first class judicial magistrate കോടതിയിൽ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കുറ്റപത്രം സമർപ്പിക്കും. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണ് എന്ന രീതിയിൽ തന്നെയാണ് സമർപ്പിക്കപ്പെടുക. ഇതിനുശേഷം ഇനി എന്താണ് ഈ കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നവീൻ ബാബുവിന്റെ കുടുംബം സുപ്രീം കോടതിയിൽ പോവുകയാണെങ്കിൽ, CBI അന്വേഷണം വരികയാണെങ്കിൽ തീർച്ചയായും ഈ മരണവുമായി ബന്ധപ്പെട്ട് കേരളം ഇന്ന് വരെ കാണാത്ത കേൾക്കാത്ത പലതും പുറത്തു വരാനുണ്ട് എന്ന് തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം വിശ്വസിക്കുന്നു. കേരളത്തിന്റെ പൊതുബോധവും ഇത് തന്നെ വിശ്വസിക്കുന്നു. എന്തായാലും ഈ കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.